നമസ്കാരം. ഈ കർണാടകയിലെ ഈ ഭൂമി ഇടപാടിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇല്ലാത്ത കഥകൾ ആരോപിച്ച് അദ്ദേഹത്തെ നാണം കെടുത്താനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കാനുമൊക്കെ ശ്രമിച്ചത് ഇപ്പോൾ വലിയ തിരിച്ചടിയായിട്ടാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടുവന്നവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വാർത്തയിലും പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖറിന് വലിയ മൈലേജാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് മാധ്യമ റിപ്പോർട്ടുകൾ. രാഷ്ട്രീയ നിരീക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് രാജീവ് ചന്ദ്രശേഖർജിക്ക് ഒരു കുറിപ്പെഴുതി, ആള് മാധ്യമ പ്രവർത്തകനാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് ഉടായിപ്പിന്റെ തമ്പുരാന്മാരായ അഗസ്റ്റിൻ സഹോദരന്മാരുടെ സാമ്പത്തിക ഇടപാടുകളെപ്പറ്റി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി നൽകി സമഗ്രമായി അന്വേഷിപ്പിക്കണം. മാംഗോ ഫോൺ തട്ടിപ്പുണ്ട്, മുട്ടിൽ മരമുറി കേസുണ്ട്, ചെക്ക് കേസുകൾ അനവധിയുണ്ട്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഇവർ ഒരു സാറ്റലൈറ്റ് ന്യൂസ് ചാനൽ കോടികൾ കൊടുത്ത് വാങ്ങുന്നത്. മാത്രമല്ല, കൊച്ചിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലും വിലയ്ക്ക് വാങ്ങി എന്നാണ് അറിയുന്നത്. ഇതിനൊക്കെയുള്ള ആസ്തി ഇവർക്കില്ല. സ്വാഭാവികമായും ആരുടെയോ ബിനാമികളാണ് ഇവർ എന്ന് നിസ്സംശയം പറയാം. ഇപ്പോൾ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്നും പറഞ്ഞ ഫുട്ബോൾ പ്രേമികളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വാർത്താ സമ്മേളനത്തിന് ഇതിനായി നൂറ്റി അൻപത് കോടി അഡ്വാൻസായി നൽകിയെന്ന് ഇവർ പറയുന്നത് കേട്ടു. മെസ്സിയെ കൊണ്ടുപോകാൻ കൊണ്ടുവരുന്ന ഉദ്യമത്തിന് ഇവർ ഇറങ്ങിത്തിരിച്ചത് അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ടാണ് എന്ന് കരുതുന്നില്ല. നിഗൂഢമായ വൻ സാമ്പത്തിക ഇടപാടുകൾ ലക്ഷ്യമിട്ടാണ് ഈ നീക്കം എന്ന് അനുമാനിക്കുന്നു എന്നും ഇദ്ദേഹം പറയുന്നു. പ്രമാദമായ മുട്ടിൽ മരമുറി കേസ് അട്ടിമറിച്ചതിന്റെ പ്രത്യുപകാരമായിട്ടാണ് പിണറായിയെ ഇവർ വാഴ്ത്തിപ്പാടുന്നതും മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നതും. ഒരു വാർത്താ ചാനലിന്റെ മുതലാളിയും മാനേജിംഗ് എഡിറ്ററും ആയിട്ടൊക്കെ ഇരുന്ന് വിടുവായും അടിച്ച് മാധ്യമ മാധ്യമരംഗം മലീമസമാക്കുന്നതിൽ ഇവർ വഹിക്കുന്ന പങ്കും പറയാതെ വയ്യ. മെസ്സി വരുമെന്ന കള്ളവും തട്ടിവിട്ട് അതിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രിമാരും ഉന്നത പോലീസ് ഓഫീസർമാരും ഒക്കെയുള്ള നിൽപ്പും നടപ്പും ഒക്കെ ഷൂട്ട് ചെയ്ത് റീൽസാക്കി ഇറക്കി കൂടുതൽ കൂടുതൽ തട്ടിപ്പുകൾക്കുള്ള കളമൊരുക്കുകയാണ് ഇവർ. ഇവരുടെ നിഗൂഢമായ വ്യവഹാരങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ മാസങ്ങൾക്ക് മുൻപ് ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് രേഖാമൂലം പരാതി നൽകിയിരുന്നു. അതിൽ എന്ത് നടപടിയുണ്ടായി എന്നുകൂടി അന്വേഷിക്കണം. ഒരു ചാനലും വെച്ച് ആർക്കെതിരെയും കുതിര കയറാം എന്ന ഇവരുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും താഴിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ അങ്ങയുടെ ഭാഗത്തു നിന്നും സത്വരമായ ഇടപെടൽ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. ഇതിന് തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ലെങ്കിൽ അതുപോലെയുള്ള കേന്ദ്ര ഏജൻസികൾ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ധനമന്ത്രിക്ക് നേരിട്ട് കൊടുത്ത പരാതിയുടെ അന്വേഷണം എന്തായി എന്ന കാര്യവും പരിശോധിക്കണം. കാരണം എവിടെ നോക്കിയാലും ഉടായിപ്പാണ്. ചെയ്യുന്ന എന്ത് കാര്യവും ഉടായിപ്പാണ്, ചെയ്യുന്ന എന്ത് കാര്യവും തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, പറ്റിക്കലാണ്. ഇടപെട്ട എല്ലാ കാര്യങ്ങളും തട്ടിപ്പും വെട്ടിപ്പുമാണ്. അത് ഇവര് ചേട്ടാനിയന്മാരാരൊക്കെ ആയാലും ശരി, എന്ത് എന്തൊക്കെ ആയാലും ശരി, തട്ടിപ്പിന്റെ തമ്പുരാക്കന്മാരാണ് ഇവർ.
ഇവർക്ക് ഇത്രയും ആസ്തി എങ്ങനെ വന്നു? ഇവര് ഇപ്പം എം എ യൂസഫ് അലിയെ പോലെയോ അല്ലെങ്കിൽ രവി പിള്ളയെ പോലെയോ ഒരു ആർജിത പാരമ്പര്യ ബിസിനസ് മാഗ്നറ്റുകളൊന്നുമല്ല. ഇവരെക്കുറിച്ച് ഈ മുട്ടിൽ മരമുറി വിഷയത്തിലും തുടർന്ന് റിപ്പോർട്ടർ ടി വി രണ്ടാമത് ലോഞ്ച് ചെയ്തപ്പോഴുമാണ് ഇവരെക്കുറിച്ച് ആൾക്കാർ കേൾക്കുന്നത് തന്നെ. അതിനെക്കുറിച്ച് അതിനു മുൻപ് ആരെങ്കിലും ഇങ്ങനെ ഒരു ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് ബിസിനസ് മാഗ്നറ്റുകൾ കേരളത്തിലുണ്ട്. മുത്തൂറ്റ് ഗ്രൂപ്പുണ്ട്, നിരവധി മുത്തൂറ്റിന്റെ നിരവധി ഗ്രൂപ്പ്, അതുപോലെ തന്നെ സൗത്ത് പാർക്ക് ഗ്രൂപ്പുണ്ട്, മോഹൻദാസ്, അതുപോലെ രവി പിള്ള നേരത്തെ പറഞ്ഞതുപോലെ എം എ യൂസഫ് അലി, ഇവരൊക്കെ ബിസിനസ് നടത്തുന്നവരാണ്. കേരളത്തിലും വിദേശത്തുമുണ്ട്. അവർക്കൊക്കെ അതിൻ്റെതായ കൃത്യമായ ആസ്തിയുണ്ട്. ആസ്തി കൃത്യമായി അവർ ഇൻകം ടാക്സ് അടച്ച് അത് കൃത്യമായി അത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവരെക്കുറിച്ച് നമ്മൾ ഈ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനിടയ്ക്കാണ് കേട്ടു തുടങ്ങിയത്. എവിടുന്ന് കിട്ടി ഇത്രയും പണം? ഇതൊക്കെ അന്വേഷിക്കല്ലേ? ഇ ഡി വരണം, എടുത്തിട്ട് കുറയണം.